ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. അതുപോലെ തന്നെ ഹായ് പറയാനുള്ളവരുടെ പേര് കമന്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ പറയാവേ. അപ്പോൾ ഇന്നൊരു ഫ്രണ്ടിന് ഹായ് പറയാനുണ്ട്. ഹായ് സന്മയി. ഇതുപോലെ പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, ഞാൻ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും പറയാം കേട്ടോ. ടിങ്കിൾ, എനിക്ക് എൻ്റെ വീട്ടിലുള്ളവരെയൊക്കെ കാണാൻ തോന്നുന്നു. അയ്യോ, അതെങ്ങനെ നടക്കും? നീ ഇങ്ങോട്ട് വന്നപ്പോഴേ സാന്റ നിന്നോട് പറഞ്ഞതല്ലേ ഇവിടുന്ന് പോകും വരെ വീട്ടിലുള്ളവരെ ഒന്നും കാണാൻ പറ്റില്ലെന്ന്. അപ്പൊ നീ അത് ഓക്കെ പറഞ്ഞതല്ലേ, പിന്നെ ഇപ്പൊ എന്താ മാറ്റി പറയുന്നേ? എല്ലാരും എപ്പോഴും ഒരേപോലെ ഇരിക്കണമെന്നില്ലല്ലോ ടിങ്കിൾ. എനിക്കിപ്പോ എന്തായാലും എന്റെ വീട്ടിലുള്ളവരെ കാണാൻ തോന്നുന്നു. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? നീ അത് സാന്റ വരുമ്പോ സാന്റനോട് ചോദിച്ചു നോക്ക്. ചിലപ്പോ സാന്റ നിന്നെ നിന്റെ വീട്ടിലുള്ളവരെ കാണിക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുമായിരിക്കും. അല്ലാതെ ഈ കാര്യത്തിൽ എനിക്കൊരു നടപടി എടുക്കാൻ പറ്റില്ല. കാരണം സാന്റയല്ലേ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അല്ലെങ്കിൽ എനിക്ക് എന്റെ വീട്ടിലുള്ളവരെ കാണണ്ട ടിങ്കിൾ. ഞാൻ അവരെ കണ്ടു കഴിഞ്ഞ് എനിക്കിനി തിരിച്ചിങ്ങോട്ട് വരാൻ തോന്നിയില്ലെങ്കിലോ? എന്റെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ ഞാൻ കാരണം നഷ്ടാവുന്നേ. വേണ്ട, സാരമില്ല, ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നോളാം കുറച്ച് ദിവസത്തേക്ക്. എനിക്ക് തീർച്ചയായും മനസ്സിലാകും നിന്റെ സങ്കടം, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനാ? വേണ്ട ടിങ്കിൾ, നീ അത് വിട്ടേക്ക്, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഹലോ, നിങ്ങൾ ഇവിടെ എന്തെടുക്കുവാ? ഏയ് ഒന്നുമില്ല പിങ്കി, ഞാൻ എന്റെ വീട്ടിലോട്ടൊന്ന് പോയാലോ എന്ന് ആലോചിക്കുവായിരുന്നു. അതിനെക്കുറിച്ച് പറയുമായിരുന്നു ഞങ്ങള്. പിങ്കി, നീ റിച്ചിയുടെ അടുത്ത് പോയിട്ട് എപ്പോഴാ വന്നത്? ഞാനിപ്പോ വന്നതേ ഉള്ളൂ, അതാ ഞാൻ നിങ്ങളെ നോക്കി വന്നത്. റിറ്റി വന്നിട്ടുണ്ടോ നിന്റെ കൂടെ? കാത്തൂനൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തിക്കാനായിരുന്നു. ആ ഉണ്ട്, ഞാൻ വിളിക്കാം. റിറ്റി. എന്താ പിങ്കി, എന്തിനാ വിളിച്ചത്? അത് നിന്നെ ഒരാളെ പരിചയപ്പെടുത്തി തരാനായിട്ട് വിളിച്ചതാ. ഹായ് റിറ്റി. ഹായ്. ഇത് കാത്തു, ഞങ്ങളുടെ പുതിയ ഫ്രണ്ടാ. നിന്നെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വിളിച്ചതാ. Hi Kathu. Many many happy returns of the day. Thank you Kathu. കാത്തുവിനോട് ആരാ പറഞ്ഞ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണെന്ന്? എന്നോട് ടിങ്കിളാ പറഞ്ഞത്. ഞാൻ പിങ്കി എവിടെയും തിരക്കിയപ്പോഴത്തേക്കും ടിങ്കിള് പറഞ്ഞു പിങ്കി റിറ്റിയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് പോയിരിക്കുവാണെന്ന്. എന്നിട്ട് ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞോ? ആ കഴിഞ്ഞു കഴിഞ്ഞു. അയ്യോ, ഒരു കേക്ക് മുറി മിസ്സായല്ലോ. എല്ലാവർക്കും ഉള്ള കേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാത്തൂന് കേക്ക് വേണോ? അതെന്ത് ചോദ്യവാ, കേക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ പിങ്കി? എന്നാ ഞാൻ പോയി കേക്ക് എടുത്തിട്ട് വരാം, നിങ്ങൾ സംസാരിക്കേ. കാത്തു, നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? കാത്തുവിന്റെ വീട്ടില് അച്ഛനും അമ്മയും രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചിയുണ്ട്. ആ അതെ അതെ. കാത്തുവിന് ഇങ്ങോട്ട് വന്നിട്ട് അവരെയൊക്കെ മിസ് ചെയ്യുന്നില്ലേ? ആ ഉണ്ട് ഉണ്ട്, ഞാൻ അതിന്റെ കാര്യം പറയുമായിരുന്നു. ദേ ഒരുമാതിരി പറഞ്ഞ് സമാധാനിപ്പിച്ച് വെച്ചിരിക്കെ. ഇനി റിറ്റിയായിട്ട് വെറുതെ അവളെ ഒന്നും കൂടി സങ്കടപ്പെടുത്തണ്ട കേട്ടോ അതൊക്കെ ചോദിച്ചിട്ട്. അയ്യോ സോറി, എനിക്കറിയില്ലായിരുന്നല്ലോ. ഏയ് അതൊന്നും സാരമില്ല, ഞാൻ അതൊക്കെ അപ്പോഴേ വിട്ടു. സോറി റിറ്റി, റിറ്റിയുടെ ബർത്ത്ഡേ ഒന്നും എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് റിറ്റിക്ക് തരാനായിട്ട് ഗിഫ്റ്റ് ഒന്നും എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. ഏയ് ഒരു ഗിഫ്റ്റിലൊക്കെ എന്തിരിക്കുന്നു, സ്നേഹത്തിലല്ലേ കാര്യം, അതൊന്നും സാരമില്ലടോ. ആ അതെ, എന്തായാലും കാത്തൂന് വിഷയം തോന്നിയല്ലോ, അത് തന്നെ വലിയ കാര്യല്ലേ. Thank you. ഞം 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 ഞം. ഹായ്, സൂപ്പർ കേക്കായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടായി. Thank you. നിങ്ങളൊക്കെ എങ്ങനെയാ ഇവിടെ താമസിക്കുന്നത്? എന്ത് തണുപ്പാ ഇവിടെ, എപ്പോഴും തണുപ്പാണോ ഇവിടെ? ഏയ് അങ്ങനെ എപ്പോഴും തണുപ്പൊന്നുമില്ല, ചില സമയങ്ങളിൽ മാത്രം നല്ല തണുപ്പാ. പക്ഷേ ഉണ്ടല്ലോ നല്ല രസമുണ്ട്. ആ രസം മാത്രമേ ഉള്ളൂ, പരിചയമില്ലാത്തവരിങ്ങനെ മഞ്ഞ് കൊണ്ട് കഴിഞ്ഞാൽ പനി പിടിച്ച് വല്ലയിടത്തും കിടക്കും. ഏയ് സാന്റ ഉള്ളപ്പോ എനിക്ക് പനിയൊന്നും വരത്തൊന്നുമില്ല, സാന്റ എന്നെ അനുവദിക്കില്ലല്ലോ. സാന്റ അല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ആ അത് ശരിയാ. ഇനി നമ്മുടെ നാളത്തെ പരിപാടി എന്തുവാ? നാളെ നമുക്ക് ഒത്തിരി പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോകാനുണ്ട്. പറ്റുമെന്നുണ്ടെങ്കിലേ കാത്തൂനൊന്ന് വീട്ടിലും കൊണ്ടുപോകാം. സത്യായിട്ട്? ആ ഞങ്ങൾ എല്ലാരും റെക്കമെൻഡ് ചെയ്യാം സാന്റനോട് കാത്തൂനെ വീട്ടിൽ കൊണ്ടുപോകാൻ. ആ ഉറപ്പായിട്ടും. ഇന്ന് എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എന്റെ ബർത്ത്ഡേ വിഷിന്റെ കൂട്ടത്തിൽ സാന്റനോട് ഞാൻ ഇത് ചോദിക്കാം. അപ്പൊ എന്തായാലും സാന്റ അത് സാധിച്ചു തരും. Thank you Ritty, thank you. ഏയ് thanks ഒന്നും വേണ്ടടോ, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് thanks ഒക്കെ എന്തിനാ? അതൊക്കെ വെറുതെ ഫ്രണ്ട്ഷിപ്പിന് കോട്ട സംഭവിക്കും, അതൊന്നും വേണ്ട കേട്ടോ, അങ്ങനെയൊന്നും പറയണ്ട. സോറി. എന്റെ കണ്ണേട്ടനുണ്ടല്ലോ, കണ്ണേട്ടൻ സൂപ്പറാ. ഇപ്പൊ കണ്ണേട്ടൻ കൂടി ഉണ്ടായിരുന്നുണ്ടെങ്കിലുണ്ടല്ലോ അടിച്ച് പൊളിക്കായിരുന്നു നമുക്ക് ഇവിടെയൊക്കെ. ഞാൻ ഒറ്റക്കായത് കൊണ്ടാ ഞാൻ ഇത്ര ആക്റ്റീവ് അല്ലാത്തത്. ഞാൻ എന്റെ കണ്ണേട്ടൻ കൂടി ഉണ്ടായിരുന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതൊന്നുമല്ല, ഞാനൊരു പുലിയായിരുന്നു, എന്നെ പുലി. ഞാനിപ്പ വെറും പൂച്ചക്കുട്ടി പോലെയാ. ഏ അപ്പൊ ഇതല്ലേ ശരിക്കുള്ള കാത്തു? ആ അപ്പൊ ഇത് പൂച്ചക്കുട്ടി കാത്തു ആണോ? ക്യാറ്റ് കാത്തു. ഏ എനിക്ക് പുതിയ പേരിട്ടോ, ക്യാറ്റ് കാത്തുവോ? കൊള്ളാം, നല്ല പേരാ.